ജനപ്രതിനിധികൾ വേഷമിട്ട നാടകം മുസിരിസ് ബീച്ച് ഫെസ്റ്റിവലിൽ ശ്രദ്ധേയമായി.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Eriyad panchayat vice president Fousiya Shah Jahan, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, എറിയാട് പഞ്ചായത്ത് 16-ാം വാർഡ് അംഗവും മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ പ്രസീന റാഫി, പ്രസീന റാഫിയുടെ മകൾ റിസ്ന ഫാത്തിമ, കുടുംബശ്രീ പ്രവർത്തക നൂർജഹാൻ ഷിഹാബ് എന്നിവരാണ് നാടകത്തിനു വേണ്ടി മുഖത്ത് ചായം തേച്ചത്. കുടുംബശ്രീയുടെ ഭാഗമായാണ് അഴീക്കോട് മുനയ്ക്കൽ മുസിരിസ് ഡോൾഫിൻ ബീച്ച് ഫെസ്റ്റിൽ കുറത്തി എന്ന നാടകം കളിച്ചത്. എല്ലാവരും ആദ്യമായാണ് നാടകത്തിൽ അഭിനയിച്ചതെങ്കിലും സഭാകമ്പമില്ലാതെ അവരവരുടെ ഭാഗങ്ങൾ തന്മയത്വത്തോടെ അവതരിപ്പിച്ചു. കുറത്തി എന്ന കവിതയെ ആസ്പദമാക്കി പി.കെ. ബിജു സംവിധാനം ചെയ്തതാണ് നാടകം.
പോലെ അടിമ മക്കൾ ഞങ്ങൾ ഉണർന്നു വരും.
കല്ലുപാകിയ പോട്ട പോലെ ഉണർന്ന് ഞങ്ങൾ നേരിടും.
കുപ്പമാടത്തിന്റെ കുഴിയിൽ നിന്നും പാമ്പ് പോലെ പത്തിയെടുത്ത് ഞങ്ങൾ വരും അടിമ മക്കൾ. വെന്ത മണ്ണിന്റെ വേരിൽ നിന്നും ഉറഞ്ഞെണീറ്റ ശക്തിയാണ് ഞാൻ. എന്റെ മക്കളെ കൊന്നൊടുക്കാൻ തൃശൂലവുമായി വന്ന വേദാന്തികളെ കരിനാഗക്കളം മായ്ച്ച് കാട്ടുപോത്തിന്റെ ഉശിരുമായി ചുവപ്പ് രാശിയിൽ പൂത്ത പെണ്ണാണ് ഞാൻ. കുറത്തി. ഇത് എന്റെ മണ്ണ്, എന്റെ കാട്, എന്റെ ദൈവങ്ങൾ. മക്കളെ, ഈ കാട്ടിലെ ഏറുമാടങ്ങളിൽ നമ്മുടെ ദൈവങ്ങൾ ഇരിപ്പുണ്ട്.
എന്റെ മുലയുട്ടുള്ളുറച്ചു വരുന്ന മക്കൾ, അവരെ നിങ്ങളൊടുക്കിയാൽ, അവരെ നിങ്ങളൊടുക്കിയാൽ, മുല പറിച്ചു വലിച്ചെറിഞ്ഞ് പുരമെരിക്കും ഞാൻ. മുടി പറിച്ചു നിലത്തടിച്ച് കുലമടക്കും ഞാൻ.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes.
Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.